Hello, welcome back to my YouTube channel Meals and Wheels. ഇന്നിപ്പോൾ നമ്മളുള്ളത് India's ലോങ്ങസ്റ്റ് ബ്രിഡ്ജ് കാണാനാണ്, ലോങ്ങസ്റ്റ് സീ ബ്രിഡ്ജ് കാണാനായിട്ടാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഞാൻ ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നതെന്ന്. അപ്പോൾ നമുക്ക് ചെന്ന് കാണാം. ഞാനിപ്പോൾ ഉള്ളത് Atal Setu ബ്രിഡ്ജിൻ്റെ സ്റ്റാർട്ടിങ്ങിലാണ്. നമുക്കിനി വണ്ടിയിൽ കയറിയിട്ട് ബ്രിഡ്ജിലോട്ട് പോകാം.
ഇപ്പോൾ നമ്മൾ Atal Setu ബ്രിഡ്ജിലോട്ട് കയറാൻ പോവാണ്. ഫൈവ് ഹൺഡ്രഡ് മീറ്ററും കൂടി ഉണ്ട് Atal സേതുവിലോട്ട് കയറാൻ വേണ്ടി. Mumbai യുടെ സിറ്റിയുടെ ഒരു ചെറിയ വ്യൂ ഇതിൽ കിട്ടുന്നുണ്ട്. ഏകദേശം കാണാൻ കഴിയും. ഒരു ഫോറിൻ്റെ ലുക്കിൽ ഒരു ദുബായൊക്കെ പോയൊരു ഫീലാണ് ഇപ്പോൾ Mumbai കാണാൻ. ഒരുപാട് ചേഞ്ചസ് Mumbai യിലോട്ട് വരുന്നുണ്ട്. Mumbai ആകെ മൊത്തം അപ്ഗ്രേഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ട്വൻറ്റി ട്വൻറ്റി എയ്റ്റോടുകൂടി ഫുൾ Mumbai അപ്ഗ്രേഡ് ആവും. മെട്രോ ആയിട്ടും റോഡ് നിർമ്മാണങ്ങളായിട്ടും ബ്രിഡ്ജസ് ആയിട്ടും ഒക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് അടിപൊളിയായിക്കൊണ്ടിരിക്കുകയാണ് Mumbai. അപ്പോൾ നമ്മളങ്ങനെ ശ്രീ അടൽ ബിഹാരി വാജ്പേയി ട്രാൻസ് ഹാർബർ ലിങ്ക് ബ്രിഡ്ജിൽ കയറിയിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ നമുക്ക് welcome board കാണാൻ പറ്റും. ഈ ബ്രിഡ്ജ് വന്ന് Mumbai യും നവി Mumbai യും ബന്ധിപ്പിക്കുന്ന ഒരു ബ്രിഡ്ജാണ്. ഇരുപത്തൊന്ന് പോയിൻറ്റ് എട്ട് കിലോമീറ്ററാണ് ഇതിൻ്റെ നീളം. ഈ ബ്രിഡ്ജിന് ശിവരി നവാഷേവ ട്രാൻസ് ഹാർബർ ലിങ്കും എന്നൊരു പേര് കൂടിയുണ്ട്. പിന്നെ ഇതിന് Atal Setu എന്നും പറയാറുണ്ട്. Atal Setu ആണ് കോമൺ നെയിം. India യിലെ ഏറ്റവും നീളമേറിയ കടൽപ്പാലം ആണിത്. ആൻഡ് ലോകത്തിലെ ഏറ്റവും നീളം കൂടിയതിൽ പന്ത്രണ്ടാമത്തെ സ്ഥാനമാണ് ഈ ബ്രിഡ്ജിനുള്ളത്. അത് നമ്മുടെ Mumbai യിലാണ്. അത് ഏറ്റവും വലിയൊരു അഭിമാനമായ കാര്യമാണ്. ടൂ തൗസൻഡ് എയ്റ്റീൻ ഏപ്രിലാണ് ഇതിൻ്റെ പണി ആരംഭിച്ചത്. And January two thousand twenty four January ട്വൽത്തിന് ഇത് ഓപ്പൺ ചെയ്തു. നമ്മുടെ പ്രധാനമന്ത്രിയായ ശ്രീ നരേന്ദ്രമോദിയാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. ദക്ഷിണ Mumbai യിലുള്ള ശിവരിയിൽ നിന്നാണ് ഇത് ആരംഭിക്കുന്നത്. ആൻഡ് ഖരാപൂരി ഒരു ദ്വീപുണ്ട് ഇവിടെ. അതിൻ്റെ വടക്ക് താനെ ക്രീക്ക് കടന്നാണ് ഈ പാലം നവാഷേവയിൽ എത്തുന്നത്. നവാഷേവയിലുള്ള ചെറിയൊരു ഗ്രാമമുണ്ട്, ഒരു ഷിർലെ എന്ന് പറഞ്ഞ ഗ്രാമം. അവിടെയാണിത് കൊണ്ട് എൻഡാവുന്നത്. പിന്നെ ഇതിൻ്റെ കിഴക്ക് സൈഡ് Mumbai എക്സ്പ്രസ് ഹൈ ഹൈവേയും ആൻഡ് പടിഞ്ഞാറ് സൈഡ് വന്ന് വെസ്റ്റേൺ ഫ്രീവേയുമാണ്. പിന്നെ ഇതൊരു ആറുവരി പാതയാണ്.
പിന്നെ ഒരു ഇതിൽ ഈ ബ്രിഡ്ജിൽ രണ്ട് എമർജൻസി എക്സിറ്റും ഉണ്ട്. Mumbai പോലുള്ളൊരു സിറ്റിയിലെ ട്രാഫിക്കിൻ്റെ കാര്യം ചോദിക്കുകയേ വേണ്ടല്ലോ. Mumbai നവി Mumbai, Mumbai യിൽ നിന്ന് നവി Mumbai യിലേക്ക് ട്രാവൽ ചെയ്യാൻ ഏകദേശം രണ്ട് രണ്ടര മണിക്കൂറാണ് നമുക്ക് നോർമലായിട്ട് എടുത്തുകൊണ്ടിരുന്നത്. ആ രണ്ട് രണ്ടര മണിക്കൂറാണ് നമുക്കിപ്പോൾ സേവ് ആയിരിക്കുന്നത്. ഈ ബ്രിഡ്ജ് വന്നതോടുകൂടി വെറും ട്വൻറ്റി മിനിറ്റ്സിലാണ് നമ്മൾ Mumbai യിൽ നിന്ന് നവി Mumbai യിലോട്ട് എത്തുക. അതുപോലെ തിരിച്ചും. ഈ ബ്രിഡ്ജിൻ്റെ മാക്സിമം സ്പീഡ് ലിമിറ്റ് വന്ന് ഹൺഡ്രഡ് ആണ്. ഇതിൽ ഫോർ വീലേഴ്സ് ആണ് അലൗഡ് ആയിട്ടുള്ളത്. And two wheelers, three wheelers, പിന്നെ ബുള്ളോ കാർട്സ് അതുപോലത്തെ സംഭവങ്ങളൊന്നും അലൗഡ് അല്ല. നമുക്ക് കാറുകളും then law truck അതൊക്കെയാണ് അലൗഡ്. ഓട്ടോറിക്ഷ, ട്രാക്ടർ അതുകൂട്ട് ഒരു സംഭവം ഇതിൽ അലൗഡ് അല്ല. ഇതിൻ്റെ നിർമ്മാണത്തിനായിട്ട് ഏകദേശം ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരം മെട്രിക് ടൺ ഓഫ് സ്റ്റീലും പിന്നെ അഞ്ച് ലക്ഷത്തി നാലായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് മെട്രിക് ടൺ ഓഫ് സിമെൻറ്റുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു ദിവസം ഏകദേശം എഴുപതിനായിരം വണ്ടികൾ ഈ ബ്രിഡ്ജിലൂടെ ട്രാവൽ ചെയ്യുമെന്നാണ് വിശ്വസിക്കുന്നത്. ആക്ച്വലി ഇവിടെ വണ്ടികൾ നിർത്താൻ പാടില്ലെന്നാണ്, നോൺ സ്റ്റോപ്പായിട്ട് പോകേണ്ടതാണ്. പക്ഷെ പബ്ലിക് വണ്ടിയൊക്കെ നിർത്തി ഫോട്ടോസ് എടുക്കാനും ഒക്കെ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. കാരണം ഇപ്പോൾ ആദ്യം ഉദ്ഘാടനം ചെയ്ത് അധികമായിട്ടില്ലല്ലോ, അതുകൊണ്ട് അലോ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഫൈനുള്ളതാണ്. ഇവിടെ എല്ലാം ക്യാമറ ഉണ്ട്, അപ്പോൾ ഫൈനുണ്ട്. ഓൺ the spot തന്നെ ഫൈൻ അടിച്ച് കിട്ടും. ഇപ്പോൾ അധികം ടൈം ആയിട്ടില്ല, അതുകൊണ്ട് തന്നെ പബ്ലിക്കിന് അലോ ചെയ്യുന്നുണ്ട് ഇപ്പോൾ നിർത്താൻ. നമ്മൾ നിർത്തി ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. ഈ കടൽപ്പാലം നിർമ്മിച്ചിരിക്കുന്നത് ഏകദേശം ഒരു പതിനാറര കിലോമീറ്റർ ഫുൾ കടലിലും ആൻഡ് ഒരു അഞ്ചര കിലോമീറ്റർ കരയിലുമായിട്ടാണ് വരുന്നത്. രണ്ട് സൈഡും ഈ വീഡിയോയിൽ എത്രമാത്രം കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല, കാരണം ഒരു സൈഡ് അവർ ഫുൾ കവർ ചെയ്തിട്ടുണ്ട്, അടുത്ത സൈഡ് അത്രയും ക്ലിയർ ആയിട്ട് വിസിബിളും അല്ല. ഫുൾ ഇപ്പോൾ നമ്മൾ കടലിൻ്റെ നടുവിൽ കൂടിയാണ് ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് നമ്മുടെ കാറിൻ്റെ ഗൂഗിൾ മാപ്പിൽ കാണിച്ചു തരാം. ഇതാ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് കടൽ. ഇതാ ഇതാണിപ്പോൾ രണ്ട് സൈഡും കടൽ കാണുന്നുണ്ട് നമുക്ക്. കടലിൻ്റെ നടുക്കാണ് നമ്മളിപ്പോൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമ്മളും അങ്ങനെ വണ്ടി സൈഡിൽ ഒതുക്കാൻ വേണ്ടി ഒരു സ്ഥലം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സൈഡിലൊന്ന് വണ്ടി ഒതുക്കിയിട്ട് കടലിൻ്റെ ആ അടിപൊളിയായിട്ടുള്ള വ്യൂ ഒന്ന് നമുക്ക് എടുക്കാൻ പറ്റി. പബ്ലിക്കിൻ്റെ തിരക്ക് കണ്ടാൽ എന്തോ വലിയൊരു അമ്യൂസ്മെൻറ്റ് പാർക്കിലുള്ള പബ്ലിക് അത്രയും ഒരു എന്താ എക്സൈറ്റഡ് ആണ് ഇത് കാണാൻ വേണ്ടി. ഒരുപാട് തിരക്കുണ്ടായിരുന്നു. ബ്രിഡ്ജ് ഫുള്ളായിരുന്നു ഓൾമോസ്റ്റ്. ഒത്തിരി പേരുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും എത്ര പേരാണ് നിന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും സെൽഫി എടുക്കാനും അതിൻ്റെ ഒക്കെ തിരക്കിലായിരുന്നു ഫുൾ പബ്ലിക്കും. വൺ വേയിൽ ഏകദേശം മൂന്ന് ലൈനാണ് ഇതിലുള്ളത്. രണ്ട് ലൈൻ ഫുള്ളായിട്ട് കവർ ചെയ്ത് വണ്ടി നിർത്തി പബ്ലിക് ഫോട്ടോ ഒക്കെ എടുക്കുകയായിരുന്നു. എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. കണ്ടോ എത്ര സ്ലോ ആയിട്ടാണ് വണ്ടി പോകുന്നത് കണ്ടോ. ഫുള്ളായിട്ട് എല്ലാവരും ഫോട്ടോ എടുക്കലിൻ്റെ തിരക്കിലാണ്. നമ്മളപ്പോൾ അങ്ങനെ വണ്ടി ഫ്രണ്ടിലോട്ട് എടുത്തു. അധികം നേരം നിന്നാൽ പോലീസ് വന്ന് ഫൈൻ അടിക്കും, അതുകൊണ്ട് റിസ്ക് എടുക്കണ്ടല്ലോ. ഈ ബ്രിഡ്ജിൽ ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് ലൈ സ്ട്രീറ്റ് ലൈറ്റ്സ്, അതായത് ലൈറ്റ് പോൾസ് ആണ് ഉള്ളത്. അതും ഡിസൈൻ ചെയ്തിരിക്കുന്നത് വെൽ പ്ലാൻഡ് ആയിട്ടാണ്. ഫുൾ നടുക്കാണ് ലൈറ്റ് പോൾസ് ഉള്ളത്. അപ്പോൾ അത് മറൈൻ ലൈഫിനെ നൈറ്റ് ടൈമിൽ ഒട്ടും ബാധിക്കില്ല. ലൈറ്റിൻ്റെ റിഫ്ലക്ഷൻ വെള്ളത്തിലുണ്ടാവില്ല. അങ്ങനെ അത്രയും വെൽ പ്ലാൻഡ് ആയിട്ടാണ് ഈ ലൈറ്റ് പോൾസ് അവിടെ ഫിക്സ് ചെയ്തിരിക്കുന്നത്. അതുപോലെ മറൈൻ ലൈഫിനെ ഒട്ടും തന്നെ ബാധിക്കാത്ത രീതിയിലാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ. പിന്നെ എവറി ഇയർ ഒരുപാട് മൈഗ്രേറ്റിംഗ് ബേർഡ്സ്, ഫ്ലെമിംഗോസ് എസ്പെഷ്യലി Mumbai യിലോട്ട് വരാറുണ്ട്. അത് അവരുടെയും ലൈഫിനെ ഒട്ടും തന്നെ ബാധിക്കാത്ത രീതിയിലാണ് ഇത് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. അതിനൊക്കെ ഒരുപാട് കെയർ കൊടുത്തിട്ടാണ് ഈ ബിൽഡ് ബ്രിഡ്ജ് ഫുള്ളായിട്ട് കൺസ്ട്രക്ഷൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ബ്രിഡ്ജിൻ്റെ അടുത്തൊരു പ്രത്യേകത എന്തെന്നാൽ ഇതിൻ്റെ സൈഡിലുള്ള ക്രാഷ് ബാരിയേഴ്സ് വന്ന് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളതാണ് ഈ കാണുന്നത്. ഒരു ഹൺഡ്രഡ് കിലോമീറ്റർ സ്പീഡിൽ വരുന്ന ഒരു ട്രക്ക് വന്ന് ഇടിച്ചാലും അത് വെള്ളത്തിലോട്ട് വീഴില്ല, അവിടെ തന്നെ നിൽക്കും. അത്ര സ്ട്രോങ് ആയിട്ടുള്ളതാണ് ചെയ്തിരിക്കുന്നത് ഈ ബ്രിഡ്ജ്. എൽ എൻ ടി അത്രയും നമ്മുടെ ജീവന് വേണ്ടി കെയർ കൊടുത്ത് പ്ലാൻ ചെയ്താണ് ഈ ഫുൾ ബ്രിഡ്ജിൻ്റെ കൺസ്ട്രക്ഷൻ ചെയ്തിരിക്കുന്നത്. പിന്നെ സേഫ്റ്റിക്ക് വേണ്ടി പെട്രോളിംഗ് വെഹിക്കിൾ എപ്പോഴും ഇതിലെ ട്രാവൽ ചെയ്തുകൊണ്ടേയിരിക്കും. പിന്നെ ഒരുപാട് ക്യാമറാസ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ആൻഡ് നമ്മുടെ സ്പീഡ് ലിമിറ്റ് ഹൺഡ്രഡിന് മുകളിൽ പോവുകയാണെങ്കിൽ ഉടനെ തന്നെ ഫൈനും ഉണ്ടാവും. അതും നമ്മൾ സൂക്ഷിക്കണം. ഇതിൽ ഹൺഡ്രഡിന് മുകളിൽ പോയിട്ടുണ്ടെങ്കിൽ ഷുവറായിട്ട് ഉടൻ തന്നെ ഫൈൻ ഉണ്ടാവും. ഹൺഡ്രഡാണ് മാക്സിമം ലിമിറ്റ് ഇവിടെ.
ഒരുപാട് ആധുനിക ടെക്നോളജികളും ഈ ബ്രിഡ്ജിൽ യൂസ് ചെയ്തിട്ടുണ്ട്. അതായത് ക്രാഷ് ഡിറ്റക്ഷൻ ഉണ്ട്, ആൻഡ് സ്റ്റോളൻ വെഹിക്കിൾ ഡിസ് ഡിറ്റക്ഷൻ ഉണ്ട്. പിന്നെ പെഡസ്ട്രിയൻസ് ആരെങ്കിലും, ഇത് ആക്ച്വലി എന്താണ്, ഇതിൽ നടന്നു പോകാൻ പറ്റില്ല, അങ്ങനെ പെഡസ്ട്രിയൻസിൻ്റെ എന്തെങ്കിലും ഇതുണ്ടല്ലോ അത് ഡിറ്റക്ട് ചെയ്യാനുള്ള ഇതുണ്ട്. അതുപോലെ ഒരുപാട് പുതിയ പുതിയ ടെക്നോളജീസ് ഇതിൻ്റെ കൺസ്ട്രക്ഷനിൽ യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ റോങ് സൈഡിൽ ആരെങ്കിലും കാർ ഓടിക്കുന്നുണ്ടെങ്കിൽ അതും ഡിറ്റക്ട് ചെയ്യും. അതുപോലെ ഒരുപാട് ടെക്നോളജീസ് ഉണ്ട്. അതുപോലെ തന്നെ എവറി മുന്നൂറ് മീറ്ററിനുള്ളിൽ മൂന്ന് മൂന്ന് ക്യാമറകൾ വീതം പോളിൽ ഉണ്ട്. അത് നമ്മുടെ സ്പീഡും ഒക്കെ അവർ ഇത് ചെയ്യാനായിട്ട് മോണിറ്റർ ചെയ്യാനായിട്ടാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. പിന്നെ ബ്രിഡ്ജിൻ്റെ ഒരു സൈഡിലായിട്ട് റെസ്ക്യൂ സ്റ്റേഷൻ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ഇപ്പോൾ സിറ്റിയുടെ അടിപൊളി വ്യൂ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ബ്രിഡ്ജ് ക്രോസ് ചെയ്യാറാവുന്നു. പിന്നെ ഇതിന് രണ്ട് എക്സിറ്റാണുള്ളത്. എൻട്രി നടുവിൽ എവിടെയും ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല സ്പീഡിൽ തന്നെ ഇതിൽ ട്രാവൽ ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ വ്യൂ പറയുകയേ വേണ്ട, രണ്ട് സൈഡും കടലായതുകൊണ്ട് അടിപൊളി വ്യൂ ആണ്. നമുക്ക് ഷിപ്പ് ഒരുപാടെണ്ണം കാണാൻ പറ്റും, കാർഗോ ഷിപ്സ് ഒരുപാട് കാണാൻ പറ്റും. ഈ കാണുന്നതൊക്കെ ന്യൂ ബോംബെ ആണ് കേട്ടോ. ന്യൂ ബോംബെയുടെ നല്ല സൂപ്പർ വ്യൂ ആണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത് നമുക്ക്. ഈ ബ്രിഡ്ജ് ബ്രിഡ്ജ് വന്നതിന് ശേഷം നമുക്കിപ്പോൾ Mumbai യിൽ നിന്ന് നവി Mumbai, പൻവേൽ ഒക്കെ വളരെ ഈസി ആയിട്ട് അധികം ടൈം ഇല്ലാതെ തന്നെ ട്രാവൽ ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മൾ ഫുൾ ബ്രിഡ്ജും ക്രോസ് ചെയ്തു. ഇപ്പോൾ നമ്മൾ ടോൾ പ്ലാസയുടെ അടുത്തോട്ടാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. സിറ്റിയിൽ നിന്ന് ബ്രിഡ്ജിലോട്ട് എൻട്രി ആകുമ്പോൾ ടോൾ പ്ലാസ ഇല്ല, എക്സിറ്റ് ആകുമ്പോഴാണ് ടോൾ പ്ലാ ടോൾ പ്ലാസ വരുന്നത്. ഒരു സൈഡിൽ ഏകദേശം എട്ട് ടോൾ ബൂത്ത്സ് ആണ് ഉള്ളത്. അങ്ങനെ ടോട്ടൽ രണ്ട് സൈഡും കൂടെ പതിനാറ് ടോൾ ബൂത്ത് ഉണ്ട്. വൺ വേ ടോളിൻ്റെ ചാർജ് വന്ന് ടു ഫിഫ്റ്റി റുപ്പീസാണ്. ടു വേ ആണെങ്കിൽ ത്രീ സെവൻറ്റി ഫൈവ്, അതായത് ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ നമ്മൾക്ക് തിരിച്ചു പോകുന്നുണ്ടെങ്കിൽ three seventy five rupees toll കട്ടാവുള്ളൂ. അല്ലെങ്കിൽ two fifty two fifty five hundred rupees കട്ടാവും. Twenty four അവേഴ്സിനുള്ളിൽ നമ്മൾ തിരിച്ച് ട്രാവൽ ചെയ്തിരിക്കണം. ഇതാണ് ടോളിൻ്റെ ചാർജസൊക്കെ. ഓ, നല്ല അടിപൊളി സിസ്റ്റമാണല്ലോ. പെട്ടെന്ന് തന്നെ ടോള് ഇതായി. അടിപൊളി ക്യാമറയാണ്. പെട്ടെന്ന് തന്നെ ടോള് നമുക്ക് ക്രോസ് ചെയ്യാൻ പറ്റി. അല്ലെങ്കിൽ അത് ഇത് മിഷൻ റീഡ് ചെയ്യുന്നവരവിടെ നിൽക്കുകയോ ഒക്കെ വേണമല്ലോ. ഇത് അതൊന്നും വേണ്ടി വന്നില്ല. പെട്ടെന്ന് വിത്തിൻ സെക്കൻഡ്സ് നമ്മൾ ടോള് ക്രോസ് ചെയ്തു.
അപ്പോൾ അങ്ങനെ നമ്മൾ Atal Setu ഫുള്ളായിട്ട് കണ്ടു. എൻ്റെ കൂടെ നിങ്ങളും കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അടിപൊളിയൊരു ദിവസമായിരുന്നു. നമുക്കിനി വീട്ടിലോട്ട് പോകാം. ഇവിടെ നിന്നൊരു മുപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് നമുക്ക് വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട്.
അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ്. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
ഒരു ഫോട്ടോ എടുക്കാൻ നിന്നപ്പോൾ മോനും ഹസ്ബൻഡും കൂടെ ഒപ്പിച്ച പരിപാടിയാണിത്.